നമസ്കാരം, ഞാൻ അരുൺ, എ ഐ വൈ എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വീഡിയോയായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരാനുണ്ടായ സാഹചര്യം, ഒരാഴ്ചക്കാലം മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ മുഖ്യ ചുമതലക്കാരൻ ശ്രീകണ്ഠൻ നായർ നടത്തിയ ചില പരാമർശങ്ങളാണ്. ഒരു മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വ്യക്തിവൈരാഗ്യമൊക്കെ തീർക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ശരിയാണോ എന്നുള്ളത് ആ വ്യക്തിയും പ്രേക്ഷകരുമാണ് ചിന്തിക്കേണ്ടത്. പരിപൂർണമായും വാസ്തവ വിരുദ്ധമായ ചില കാര്യങ്ങളാണ് വ്യക്തിപരമായി എന്നെയും എ ഐ വൈ എഫിനെയും സി പി ഐയെയും എല്ലാം അപമാനിച്ചുകൊണ്ട് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു സംഭവം സൂചിപ്പിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഒരു പരാമർശം അവർ നടത്തിയത്. ശ്രീകണ്ഠൻ നായരുടെ channel A R Rahman show നടത്തിയപ്പോൾ അതിനെ മോശമായി ചിത്രീകരിക്കാൻ, ആക്ഷേപിക്കാൻ എ ഐ വൈ എഫും വ്യക്തിപരമായി ഞാനുമെല്ലാം രംഗത്തെത്തി എന്നാണ് ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചത്. കാക്കനാട് കളക്ടറേറ്റിനടുത്തുള്ള ഇരുമ്പനം എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുപത്താറ് ഏക്കറിൽ പരം വരുന്ന നെൽവയലാണ് അവിടെ നികത്തിയത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എ ഐ വൈ എഫ് മാത്രമല്ല, നിരവധി പരിസ്ഥിതി പ്രവർത്തകർ, അവിടുത്തെ നീർത്തടങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി സജീവമായി ഇടപെട്ടിരുന്ന അവിടുത്തെ നീർത്തട സംരക്ഷണ പ്രവർത്തകർ, ഇവരെല്ലാം സജീവമായി ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് എ ഐ വൈ എഫിൻ്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ സമരം നടത്തിയത്. ആ പ്രതിഷേധ സമരത്തിലൂടെ എ ഐ വൈ എഫ് ആവശ്യപ്പെട്ടത് സംഗീത നിശയുടെ മറവിൽ നീർത്തടങ്ങൾ മണ്ണിട്ട് മൂടുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചതുപോലെ നെൽവയൽ മണ്ണിട്ട് നികത്തി ശ്രീകണ്ഠൻ നായർ ഫ്ളാറ്റ് നിർമ്മിക്കാൻ പോകുന്നെന്നോ റിസോർട്ട് നിർമ്മിക്കാൻ പോകുന്നെന്നോ ഒന്നും തന്നെ ആ ഘട്ടത്തിൽ എ ഐ വൈ എഫോ വ്യക്തിപരമായി ഞാനോ പറഞ്ഞിരുന്നില്ല. ശ്രീകണ്ഠൻ നായരുടെ പേര് പോലും അവിടെ പരാമർശിച്ചിരുന്നില്ല. ശ്രീകണ്ഠൻ നായർ ഫ്ളാറ്റ് പണിതാലും റിസോർട്ട് പണിതാലും അത്തരം കാര്യങ്ങളൊന്നും നമ്മെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അവിടെ നിയമവിരുദ്ധമായ നീർത്തടം മണ്ണിട്ട് നികത്തൽ എന്ന നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ടുണ്ട്. അതിനെതിരെയാണ് എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ സമരം നടത്തിയത്. ആ സമരം ഉദ്ഘാടനം ചെയ്തത് ഞാനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ കളക്ടർക്ക് ഉൾപ്പെടെ അന്നത്തെ റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ള കൃഷിമന്ത്രി ഉൾപ്പെടെയുള്ള അധികാര കേന്ദ്രങ്ങളിലുള്ള എല്ലാവർക്കും പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ശ്രീകണ്ഠൻ നായർ സൂചിപ്പിക്കുന്നത് പോലെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ആരെങ്കിലും മോശമാക്കുവാനോ ആരെങ്കിലും ആക്ഷേപിക്കുവാനോ വേണ്ടി നടന്ന സമരമായിരുന്നില്ല അത്. ആ സമരത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ കിസാൻ സഭയുണ്ടായിരുന്നു.
ആ സമരത്തിന്റെ ഭാഗമായി നിരവധി പ്രസ്ഥാനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനങ്ങളും നിരവധി ബഹുജന പ്രസ്ഥാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ വ്യക്തിപരമായും ആ നിലനികത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. വലിയ തോട്, ഒരു പുഴയ്ക്ക് സമാനമായ നീർത്തടമടക്കം നികത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സമരരംഗത്ത് വരികയും പരാതി കൊടുക്കുകയും ചെയ്ത പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം വസ്തുതയാണ് എന്നിരിക്കെ എന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവമാണ് ഈ ഏഴാം വർഷത്തിൽ ഇത്തരത്തിൽ ഒരു പ്രചരണവുമായിട്ട് ശ്രീകണ്ഠൻ നായർ രംഗത്ത് വന്നിട്ടുള്ളത്. ശ്രീകണ്ഠൻ നായർ ഇത് ആർക്കു വേണ്ടി ചെയ്തതാണെങ്കിലും ആക്ഷേപ സ്വരത്തോടു കൂടി ഒരു മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിരവധിയായിട്ടുള്ള ജനങ്ങളത് കാണുന്നുണ്ട്. ഏഴു വർഷം കഴിഞ്ഞുകൊണ്ട് പലതും ജനങ്ങൾ മറന്നിട്ടുണ്ടാകാം. വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ വേണ്ടി ഇത്തരത്തിൽ പരാമർശം നടത്തിയത് തീർത്തും അനുചിതമായി പോയി എന്ന് പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എ I Y F നടത്തിയ സമരത്തിന്റെ ഒരു പത്രത്തിൽ വന്ന വാർത്തയാണിത്. സംഗീത നിശയുടെ മറവിൽ നിലനികത്തൽ A I Y F March നടത്തി. ഈ വാർത്തയിൽ ഒരിടത്തും ശ്രീകണ്ഠൻ നായരെ കുറിച്ചോ ശ്രീകണ്ഠൻ നായരുടെ ചാനലിനെ കുറിച്ചോ പറഞ്ഞിട്ടില്ല. സംഗീത നിശയുടെ മറവിൽ നിലം നികത്തി എന്നുള്ളതാണ് പറഞ്ഞത്. അത് യാഥാർത്ഥ്യമായിരുന്നു. അതിന്റെ തെളിവും തരാം. അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി നിയമസഭയിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം നൽകിയിട്ടുള്ള നിയമസഭയിൽ നൽകിയിട്ടുള്ള മറുപടിയാണ് നിലനികത്ത് നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കാൻ സാധിക്കുന്ന ഏറ്റവും സോളിഡ് ആയിട്ടുള്ള ഒരു എവിഡൻസ് ആണിത്. അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ നൽകിയിട്ടുള്ള മറുപടി, നിലനികത്ത് നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുന്ന മറുപടി. ഇതിനെ സംബന്ധിച്ചാണ് ശ്രീകണ്ഠൻ നായർ പറയുന്നത് അവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട ആര് സംശയം ചോദിച്ചാലും ഇതിന്റെ മറുപടി തരാൻ തയ്യാറാണ്, ഈ തെളിവും നൽകാൻ തയ്യാറാണ്. ഇതുകൂടാതെ അവിടെ ഒന്നും നടന്നിട്ടില്ല എന്നാണെങ്കിൽ ഇത് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. സംഗീത പരിപാടിക്ക് നിലം നികത്തിയത് പൂർവ്വസ്ഥിതിയിലാക്കാൻ മന്ത്രിയുടെ നിർദ്ദേശം. അവിടെ നിലം നികത്തിയിട്ടില്ലെങ്കിൽ മന്ത്രിക്ക് പൂർവ്വസ്ഥിതിയിലാക്കാൻ നിർദ്ദേശം കൊടുക്കേണ്ട കാര്യമില്ല. അതിൻ്റെയും രേഖയുണ്ട്. അപ്പോൾ അവിടെ നിലം നികത്തി എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഒരു സമരം നടത്തി നിയമപരമായി പരാതി നൽകി അവസാനിപ്പിക്കുകയല്ല ചെയ്തത്. ഇന്നും ആ ഭൂമി നിലമായി നിലനിർത്താനുള്ള പ്രവർത്തനം, ഇടപെടൽ എ I Y എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ കാര്യത്തിൽ ഏറ്റവും കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി മൂന്ന് വട്ടം അതിൻ്റെ ഉടമസ്ഥർ, ഉടമകൾ നിരവധിയായിട്ടുള്ള സർവേ നമ്പറുകളിലാണ്, ഏതോ എട്ടോ ഒമ്പതോ സർവേ നമ്പറുകളിലായിട്ടാണ് ഇരുപത്തി ആറ് ഏക്കർ ഭൂമി കിടക്കുന്നത്, ഈ പാടം കിടക്കുന്നത്. ആ ഇരുപത്തെട്ട് ഇരുപത്തി ആറ് ഏക്കർ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്നും മാറ്റി അത് കരഭൂമിയാക്കി മാറ്റാൻ വേണ്ടി നിരന്തര അപേക്ഷ കൊടുക്കുന്നുണ്ട്. ആ അപേക്ഷകൾ തള്ളിയതിൻ്റെ, റിജക്റ്റ് ചെയ്തതിൻ്റെ വിശദാംശങ്ങളാണ്. ഇപ്പോഴും ആ ഭൂമി നിലം എന്ന അവസ്ഥയിൽ നിന്ന് മാറ്റി ആ ഭൂമിയെ കരഭൂമി ആക്കി മാറ്റാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ ഭൂമിയുടെ ഉടമസ്ഥർ.
കൃത്യമായി തന്നെ എ വി എഫ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ പരാതിയെ തുടർന്ന് കൃഷി വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൃഷി വകുപ്പിന്റെ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു, അത് നിലമാണ്, അതൊരിക്കലും ഡേറ്റാ ബാങ്കിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. ആ കൃഷി വകുപ്പിന്റെ രേഖയാണിത്. അതിനോടൊപ്പം തന്നെ ബന്ധപ്പെട്ട റവന്യൂ അധികൃതർ ഈ അപേക്ഷ തള്ളിയതിന്റെ വിശദാംശമാണ് ഇവിടെ തെളിവായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്നിരിക്കെ എന്തിനു വേണ്ടിയാണ് ശ്രീകണ്ഠൻ നായർ ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത ഒരു പരാമർശം, ഒരു ആക്ഷേപസ്വരം ഇപ്പോഴും രേഖപ്പെടുത്തിയത് എന്ന കാര്യമാണ് ചോദിക്കാനുള്ളത്. ഇത് സംബന്ധിക്ക് സംബന്ധിച്ച് ആർക്ക് വേണമെങ്കിലും നേരിട്ട് ചർച്ചയ്ക്ക് വരാം. ശ്രീകണ്ഠൻ നായർ ഒന്ന് മാത്രം മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്തത് തെറ്റായിരുന്നു എന്ന്. നിങ്ങൾ പാടം നികത്തിയത്, അതല്ലെങ്കിൽ ആ ആ ഒരു പ്രക്രിയയുടെ ഭാഗമായി നിന്നത് ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം ഭൂമിയായിരിക്കില്ല, പക്ഷേ സംഗീത നിശയുടെ പേരിലായിരുന്നു അവിടെ മണ്ണിട്ട് നികത്തിയത്. അത് തെറ്റായിരുന്നു അന്ന് ചെയ്ത പ്രവർത്തനം എന്നുള്ള കാര്യം നിങ്ങൾ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ്. നമുക്ക് വീണ്ടും കാണാം. Good bye.